ഹലോ ഗൈസ്, അപ്പോൾ തുടക്കത്തിൽ തന്നെ പെട്രോൾ പമ്പൊക്കെ ഉണ്ടാവുമല്ലേ? സോ നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിന്റെ ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ്. അപ്പോൾ ഇവിടെ 3%, 2% ഒക്കെ ഓഫ് ഉണ്ട് എന്നിട്ട് അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചും കണ്ട് പോവാണ് ഗൈസ്. ആൻഡ് അതിന് മുന്നേ ആയിട്ട് നമുക്ക് വണ്ടി ഒന്ന് ചെക്ക് ചെയ്യണം, കാരണം എന്തെങ്കിലും പണി കിട്ടിയാലും ഇടയിൽ വെച്ച്. അങ്ങനെ വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. കാരണം നമ്മൾ നാളെ പുലർച്ചയ്ക്ക് വേണം ഇറങ്ങാനുണ്ട്. അപ്പം നമ്മൾ വീട്ടിലെത്തി നേരെ പോയി ഉറങ്ങാം. എന്നിട്ട് 4 മണിക്ക് എണീക്കാം. അങ്ങനെ പറഞ്ഞ പോലെ 4 മണിക്കല്ല ഗൈസ്, 3:30-ക്ക് നമുക്ക് പുറത്ത് പോകണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ 2:30-ക്ക് എണീച്ചിട്ടുണ്ട്. ഒന്ന് ഫ്രഷായി നേരെ ജസ്റ്റ് ഒന്ന് കണ്ണെഴുതുക, ലിപ്സ്റ്റിക് ഇടുക, കാരണം ഇനിയും കാറിൽ പോയിട്ട് ഉറങ്ങാനുള്ളതാണ്. അതുകൊണ്ട് അത്രമാത്രം ചെയ്ത് നമ്മൾ നേരെ പോവാണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഷോൾ ഇങ്ങനെ ആക്കിയിടുന്നത് മാത്രമേ ഉള്ളൂ, കാരണം കൂർക്ക വലിച്ചിനി കാറിൽ ഉറങ്ങാനുള്ളതാണ്. എനിക്ക് ഈ ഒരു ട്രിപ്പിൽ ഞാനും എൻ്റെ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ജസ്റ്റ് നമ്മൾ നേരെ താഴോട്ട് പോകാൻ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കാറിൽ കയറി ഹോണടി തുടങ്ങിയത്. ഞാനാണ് ഏറ്റവും ലാസ്റ്റ് വണ്ടി. ഇനിയും ചെന്നില്ല എന്നെ പോലെ എയറിൽ കയറ്റും. സോ നമുക്ക് നേരെ താഴോട്ട് പോവാം. കുറേ ലൈറ്റൊക്കെ ഓഫാക്കി നമ്മൾ ലാസ്റ്റ് ടൈം കൊണ്ട് എല്ലാ പണിയും നമുക്ക് ഉണ്ടാവുമല്ലോ. അങ്ങനെ നേരെ പോയി താഴെ പോയി ഇനി ഷൂ ഇടൽ പരിപാടി. അപ്പോൾ ഓൺ അടിച്ചോണ്ടേ നിൽക്കണ്ട്, ഞാൻ വീഡിയോ എടുത്ത് കളിച്ച് നിൽക്കുകയാണല്ലോ. സോ നമുക്ക് നേരെ ട്രിപ്പിന് പോകാം ഗൈസ്. നമ്മൾ മൈസൂരൊക്കെയാണ് പോകുന്നത്. ജസ്റ്റ് വൺ ഡേ ട്രിപ്പാണ്. മൈസൂർ പാലസും സൂവും അതേപോലെ ബൊട്ടാണിക്കൽ ഗാർഡനും നമുക്ക് കവർ ചെയ്യണം. അപ്പം ബൈ വിടേ. അങ്ങനെ നേരെ നമ്മൾ പോകാം കേട്ടോ ഗൈസ്. ഇനി നല്ലൊരു ഉറക്കം പാസ്സാക്കിയിട്ട് നേരെ രാവിലെ കാണിക്കാം. അപ്പോൾ ഗൈസ് രാവിലെ ആയിട്ടുണ്ട്. രാവിലെ അല്ല കേട്ടോ, ഏകദേശം ഒരു 5:30 ആ ടൈം ആയിട്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ എല്ലാവരും എണീച്ച് സെറ്റായി. എൻ്റെ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അതിനെ നമ്മൾ വീണ്ടും യാത്രയാവാണ് ഗൈസ്. ഏകദേശം നമ്മൾ മുത്തങ്ങ കാട് എത്താനായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരു അരമണിക്കൂർ കൂടി യാത്രയുണ്ട്. അങ്ങനെ കറക്റ്റ് ഒരു 6:10 നമ്മൾ ഇതാക്കുക മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കിടക്കാൻ പോവാണ് ഗൈസ്. ഒരു നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ആ ഒരു ടൈമൊക്കെ അവിടെ. പിന്നെ വെച്ചാൽ ഈ ഒരു ടൈമിൽ ചെക്ക് പോസ്റ്റ് കടന്നാൽ കുറേ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട് പണ്ട് മുതലേ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ ആദ്യമായിട്ടാണ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം.
ഗൈസ്, നമ്മൾ മുത്തങ്ങ കാട്ടിലെത്തി.
ഒരു മാനിനെ ഞങ്ങൾ കണ്ടു. ഒരു മാനിനെ,
മാനിന്റെ കലാസമാരമാണ് ഇവിടെ
കുറേ മാനിനെ ഞങ്ങൾ കണ്ടു guys.
അങ്ങനെ ആനയും മാനും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ട് നമ്മൾ നേരെ ഇതാ കർണാടക ബോർഡർ എടുക്കുകയാണ് ഗൈസ്. Welcome to Karnataka. അവിടുന്ന് ചെറിയൊരു അങ്ങോട്ടുള്ള എൻട്രി ഫീ ആയിട്ട് 20 റുപ്പീസൊക്കെ കൊടുത്ത് നമ്മൾ ഇങ്ങനെ കർണാടക കടന്നു. അടുത്തതും എന്തോ ഒരു ചെറിയൊരു എന്തോ ഒരു ഫോറസ്റ്റിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ നേരെ നമ്മൾ മുകളിൽ കണ്ടില്ലേ, ഗുണ്ടൽപേട്ട, മൈസൂരു ആൻഡ് ഊട്ടി. ഇനി 75 കിലോമീറ്ററോളം മൈസൂരിലേക്ക്. അതിന് മുന്നാടിയായിട്ട് എല്ലാവർക്കും വാഷ്റൂം യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് എനിക്ക് അർജൻറ്റായിട്ട് ഞങ്ങൾ അവിടെ പെട്രോൾ പമ്പിലൊക്കെ നിർത്തി. അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും ഒന്ന് സെറ്റായി നേരെ നമ്മൾ ഈ ഫുഡ് കഴിക്കാൻ പോവാണ്.
അങ്ങനെ ഫുഡ് കഴിക്കാൻ നല്ലൊരു പ്ലേസ് തപ്പി നടന്നപ്പോഴാണ് ഇതേപോലെ ഒഴിഞ്ഞൊരു പറമ്പായിട്ട് സംഭവം സ്കൂളിൻ്റെ എന്തോ റെസ്റ്റോറൻറ്റിൻ്റെ പാർക്കിംഗ് പ്ലേസ് ആണ്. അവിടെ നിർത്തിയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പം മെയിനായിട്ട് നമ്മളെ ഫുഡ് എന്ന് പറയുന്നത് ഉപ്പുമാവ് ആൻഡ് പത്തിരി വിത്ത് ബീഫ് കറി ആയിരുന്നു. ഈ ഉപ്പുമാവും ബീഫ് കറിയും സംഭവം നൈസാട്ടോ, എന്തായാലും അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. അപ്പം എൻ്റെ മൂപ്പരാർക്കാണ് ഈ ഗ്രൗണ്ട് പക്ക ഇഷ്ടമായി. പിന്നെ ഓടിപ്പാഞ്ഞ് നടക്കുകയും അങ്ങനെ വാപ്പാണ് അവനെന്ത് കൊടുക്കുന്നത്, ഫുഡ് കൊടുക്കുന്നത്. ഞാൻ മെല്ലെ സൈഡായി ക്യാമറയായിട്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ ഡയറക്റ്റ് പാലസിലേക്കാണ് പോകുന്നത്. ഇനിയുള്ള വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം. ബൈ. അങ്ങനെ മാപ്പൊക്കെ നോക്കി നമ്മൾ നേരെ പാലസ് മാറ്റിയിട്ട് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡന് നോക്കി. എന്തോ ഒരു ഗാർഡൻ അവിടെ ഉണ്ടെന്ന് കേട്ടു. അങ്ങനെ അവിടെയൊക്കെ പോകാൻ വിചാരിച്ചു. പക്ഷെ അവിടെ പോയപ്പം അവിടെ ടെമ്പിൾസും അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി അതിൻ്റെ ഉള്ളിലേക്കെങ്ങാനും ഉണ്ടോ ഇല്ലേന്നറിയില്ല. അത് കണ്ടപ്പോൾ നമ്മൾ മെല്ലെ അവിടെ മുസ്ലിംസ് എൻട്രി ഉണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ മെല്ലെ സൈഡിൽ കൂടി ഇങ്ങ് ഇറങ്ങി പോകുന്നത്. ഇനി ആ സംഭവം നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയാത്തതുകൊണ്ടാട്ടോ ഇറങ്ങി പോകുന്നത്. സെക്കൻഡ് ഡെസ്റ്റിനേഷനായ പാലസിലേക്ക് നമ്മൾ നേരെ വിട്ട് അവിടെ പോകുമ്പോൾ തന്നെ ഇതാ ഈ കുതിരവണ്ടി കാണുന്നുണ്ടോ, അതേപോലെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ലൈക്ക് ഒരു പാലസ് ടച്ച് കിട്ടുന്ന കുറേ കാര്യങ്ങൾ അവിടെ പുറത്തുനിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു മൊത്തം സ്ഥലം തന്നെ ഒരു പാലസ് ആംബിയൻസ് ആട്ടോ. അത് ഈ ഒരു റോഡും കുതിരവണ്ടി, പിന്നെന്താ പറയുക, കുറേ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയാലും നല്ലൊരു ആംബിയൻസ് വരുന്നുണ്ട്. അങ്ങനെ അവിടെ നമ്മൾ 9:30-ക്ക് എത്തി. പിന്നെ ഇനി അരമണിക്കൂറോളം അങ്ങോട്ട് എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. സോ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ടൈം ആവട്ടെ. എൻ്റെ ഈ ഒരു സ്പെക്സ് എനിക്ക് ചേരുന്നുണ്ടോയെന്ന് പറയണം. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം സ്പെൻഡൊക്കെ ചെയ്ത് കുറച്ച് ഒരു കട്ടനൊക്കെ അടിച്ചപ്പത്തിന് നമ്മളെ ഇവിടെ ഡോർ ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ ഡോർ ഓപ്പൺ ആയതേ ഓർമ്മയുള്ളൂ, ഏതൊക്കെ ഭാഗത്തു നിന്ന് ആൾക്കാർ തടിച്ചു കൂടിയെന്ന് അറിയില്ല. അപ്പം ഇതാണ് പാലസിൻ്റെ മൊത്തം അപ്പിയറൻസ് എന്ന് പറയുന്നത്. അടിപൊളിയാണ് പുറത്തുനിന്ന് കാണാൻ. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി അവരെ കുറേ എന്താ പറയുക മാർച്ച് നടക്കുന്ന സ്ഥലങ്ങൾ, അല്ലാത്ത സ്ഥലങ്ങളൊക്കെ ആയിട്ട് കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റി. ആൻഡ് പുറത്തൊരു ആംബിയൻസും ഒക്കെ ഓക്കെ ആയിരുന്നു. നമുക്കങ്ങനെ കണ്ട് അങ്ങനെ നടക്കാൻ പറ്റിയൊരു സ്ഥലം. ഞാൻ ഇപ്പോൾ കാണിച്ചിരുന്ന സ്ഥലത്തെന്ന് തോന്നുന്നു പണ്ടുള്ള ആൾക്കാർ നൃത്തം ചെയ്തിരുന്നത്. ആൻഡ് ഇത് അവിടുത്തെ രാജാക്കന്മാരെയും റാണിമാരെയും എല്ലാവരെയും ഫോട്ടോസ് ആട്ടോ. അതന്നെ ഒരു ഹാളിൽ മുഴുവനും അവരെ അങ്ങനത്തെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇതെന്ന് വെച്ചാൽ അവർക്ക് കിട്ടിയ സമ്മാനങ്ങളാണെന്ന് പറഞ്ഞാണ് കൊടുത്ത്, സിൽവറും മറ്റും മറിച്ചൊക്കെ. ആൻഡ് ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, അതുകൊണ്ട് ഞാൻ പ്രത്യേകം എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. പിന്നെ ഇവിടെ നിന്നിട്ടാണെന്ന് തോന്നുന്നു അവരെ ഗുസ്തി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, അങ്ങനത്തെ മത്സരങ്ങളൊക്കെ നടന്ന് ഇവിടെ വെച്ചാന്ന് തോന്നുന്നു. ഇനി വേറെന്തോ ആണെന്ന് അറിയില്ല. ആൻഡ് അവരുടെ ചെയേഴ്സ് എന്ന് പറഞ്ഞാണ് കൊടുത്താണ് ഈ സംഭവങ്ങളൊക്കെ.
പിന്നെ അവിടെ അടിപൊളി മിറർ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എവിടെ നോക്കിയാലും കണ്ണാടി ഉണ്ടാവും. അതൊരു വലിയ പ്രത്യേകത കേട്ടോ പാലസിൻ്റെ. ആൻഡ് പുറത്ത് അടിപൊളി ഗാർഡൻ ഉണ്ട്. ആൻഡ് ഇയാളാട്ടോ ഈ മൊത്തം പാലസ് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തത്. ആൻഡ് ഇതാരാന്ന് എനിക്കറിയില്ല, ആ കസാല കുത്തിയിരുന്ന ആൾ. ആൻഡ് അടിപൊളിയാണ്, ഓരോ വർക്കുകളും വെറൈറ്റി വെറൈറ്റി. ആൻഡ് ഇത് ഈ കാണുന്ന മുകളിലൊക്കെ എന്തോ ഒരു പെയിൻറ്റിങ്സ് അവർ ചെയ്തതെന്നാ. ഒരു ഫ്രീ ആയിട്ട് നടക്കാൻ ടൈമുണ്ട് നമുക്ക്. ഒരുപാട് ടൈം തന്നെ അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള കാഴ്ചകളുണ്ട്. ആൻഡ് ഈ ഒരു സ്ഥലമൊക്കെ നോക്കി, എന്താ ദറസാന്നെങ്ങാനുമാണ്, അവിടെ പ്രൈവറ്റ് ആയിട്ടുള്ള ഫങ്ഷൻസൊക്കെ നടക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ആൻഡ് ഇത് പുറത്തുള്ള ചെറിയൊരു ബിൽഡിംഗ് ആണ്. അങ്ങനെ നീണ്ട നടത്തത്തിന് ശേഷം ഞങ്ങൾ പുറത്തെത്തി. ആൻഡ് പിന്നെ ഒരു കാര്യം, അവിടേക്ക് ചെരുപ്പിടാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ചെരുപ്പൊക്കെ കവറിലാക്കി കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ഐസൊക്കെ കഴിച്ച് നമ്മൾ നേരെ പുറത്തേക്ക് പോന്നു. ആൻഡ് വേറൊരു സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പോൾ പിന്നെയുള്ള യാത്രകൾ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആൻഡ് ഇവിടെ നമ്മൾ നേരെ പോയത് സൂവിലേക്കാണ്. സൂ മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ. പക്ഷേ അവിടെ കുറേ നടന്ന് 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 ഏകദേശം 3-4 കിലോമീറ്ററോളം നടന്ന് ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു അവിടെ. വെറൈറ്റി വെറൈറ്റി സാധനങ്ങളും ഒരു അടിപൊളിയായിരുന്നു. പക്ഷേ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്, ഫോൺ ചാർജ് ചെയ്യാൻ മറന്നു. എൻ്റെ ഐഫോൺ യൂസേഴ്സിന് അറിയാമല്ലോ. അപ്പോൾ പിന്നെ കാണാം, ബൈ.